ആഹാ, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
ആള് വരുന്നു. പാട്, ഞാൻ കേക്കട്ടെന്ന്.
ചൊല്ലി നാവേയരുതേ, രണ്ടു കണ്ണേയരുതേ, പിള്ളദോഷം പറയാൻ നിറപ്പുള്ളോങ്കുടമേ ഹോ.
എന്തു പറ്റി, പാടുന്നില്ലേ? ആൾക്കാർ വരുന്നു. എവിടെ? ആ, അവര് പോയിട്ട് പാടോ? നോക്കാം. ചെരുപ്പിട്ട് അടിച്ചടിച്ച് പോണണ്ടില്ലേ ആൾക്കാര്. മാമ, ഞാനേ എന്റെ അമ്മയുടെ കാല് പോലും ഇതുപോലെ കിടന്ന് കളിച്ചിട്ടില്ല മാമ. അത്രയ്ക്ക് ഞാൻ മാമനെ സ്നേഹിച്ച് ഇഷ്ടപ്പെടുകയാണ് ഒരു ദിവസം തോറും. എന്താണെന്ന് അറിഞ്ഞൂടാ, മാമനാണിപ്പ എന്റെ ജീവന്. എനിക്ക് ആഹാരം തരുന്ന്, പാല് തരുന്ന്. ഞാൻ എങ്ങോട്ടും പോവൂല. മാമ എന്നെ എങ്ങോട്ടും കളഞ്ഞിട്ട് പോണ്ട കേട്ടാ. എന്റെ കാലിന് എന്തോ പറ്റി, വേദന ഉണ്ട്. മാമ വണ്ടി വരുന്നു മാമ, പാല് വണ്ടി വന്ന് വാ വാ.